വെറും മൂന്ന് ചേരുവകൾ കൊണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന എന്റെ ഫേവറേറ്റ് ഇഫ്താർ സ്നാക്കാണ് കേട്ടോ അത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ ഉപ്പ് മാത്രമിട്ട് വേവിച്ചിട്ടൊന്ന് പിച്ചിയെടുത്തതാണ്. ഇത് നമുക്ക് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കൻ ഇല്ലാത്ത കളിയില്ലല്ലേ, ചിക്കൻ കൊണ്ടാണല്ലോ എന്ത് സ്നാക്ക് ഉണ്ടാക്കിയാലും നല്ല രസം ഉണ്ടാവുമല്ലേ. പിന്നെ ഒരു വലിയ പൊട്ടറ്റോ കേട്ടോ, ഇനിയിപ്പോൾ ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണോ മൂന്നെണ്ണോ എടുക്കുക. നല്ല പോലെ ബോയിൽ ചെയ്തതിന് ശേഷം ഉടച്ചെടുത്തതാണ് കേട്ടോ. ചൂടോട് കൂടി തന്നെ ഉടച്ചെടുക്കണം, എന്നാലാണ് നല്ല സോഫ്റ്റായിട്ട് ഉടഞ്ഞ് കിട്ടുക കേട്ടോ. ഉടയാത്ത പൊട്ടറ്റോ വെച്ചിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ നല്ലൊരു സ്പൈസിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് table spoon red chilli flakes ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ചേരുവായിട്ട് കൂട്ടുന്നില്ല കേട്ടോ, ഇതൊക്കെ നമ്മൾ സ്പൈസി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ചേർക്കുന്ന ചെറിയ ഇൻഗ്രീഡിയൻസ് ആണ്. പിന്നെ കുരുമുളക് പൊടി രണ്ട് ടീസ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി റെഡ് ചില്ലി ഫ്ലേക്സ് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് വേണം എടുക്കാൻ. ഇനി മല്ലിയില കേട്ടോ ചേർക്കുന്നത്. ഇതൊക്കെ ടേസ്റ്റ് മേക്കേഴ്സ് ആണ്. അപ്പോൾ മല്ലിയില ഞാനിപ്പോൾ ഒരു ചേരുവായിട്ട് കൂട്ടിയിട്ടില്ല. ഇതെന്താ പറയണമെന്ന് വെച്ചാൽ നിങ്ങൾ മൂന്ന് ചേരുവ എന്ന് പറഞ്ഞിട്ട് കുറേ ചേരുവട്ടല്ലോ എന്ന് പറയും. പിന്നെ ആവശ്യത്തിന് ഉപ്പും. അപ്പോൾ ചേരുവ എന്ന് പറയുന്നത് ഇപ്പോൾ മെയിനായിട്ട് പൊട്ടറ്റോയും ചിക്കനും മാത്രമാണ് ഇട്ടത്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ അതായത് മസാല ഒന്നും വഴറ്റി സമയം കളയണ്ട കേട്ടോ ഈ സ്നാക്ക് ഉണ്ടാക്കാൻ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഫില്ലിങ്സ് ഉണ്ടാക്കാൻ എത്ര എളുപ്പമല്ലേ. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ബോളിൻ്റെ ഷേപ്പിലാണ് ചെയ്യുന്നത്. സൈസ് നമുക്ക് ഇഷ്ടമുള്ള അത്ര ചെയ്യാം. ഞാനിപ്പോൾ ഒരു മീഡിയം വലിപ്പത്തിലുള്ള ബോളാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ എടുത്ത അളവിൽ ഇത്രയും സ്നാക്കാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളത്, അഞ്ചെണ്ണം. ഇനിയിപ്പോൾ നമുക്ക് മുട്ട വേണം കേട്ടോ. അപ്പോൾ ഒരു മുട്ട ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഐറ്റം കൂടെ വേണം കേട്ടോ. അപ്പോൾ മൂന്ന് ചേരുവാന്ന് പറയാൻ പറ്റില്ല, നാല് ചേരുവാന്ന് പറയണത് കോൺഫ്ലേക്സ് ആണ് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ കോൺഫ്ലേക്സ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിന് പകരം തിന്നായിട്ടുള്ള സേമിയ ഉണ്ടല്ലോ അതെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസ് ആയാലും മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് കൈ കൊണ്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ബോൾ ഉണ്ടല്ലോ, ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, മുട്ടയിലൊന്ന് മുക്കിയെടുക്കണം. മുട്ടയിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. സോറി കേട്ടോ, ബ്രെഡ് ക്രംസ് അല്ല, പിന്നെ എന്താണ് കോൺഫ്ലേക്സ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ നമ്മളെ കയ്യിൽ എന്താ ഉള്ളത് വെച്ചാൽ അതിൽ കോട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ ഞാനൊരു കാര്യം പറയാം, മുട്ടല്ലേ മുക്കാതെ നമുക്ക് വേണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഡയറക്റ്റ് ഇത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വെറും രണ്ട് ചേരുവകളെ വരുന്നുള്ളൂ അല്ലേ. അപ്പോൾ ഇതിപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ മുട്ടയിൽ മുക്കാതെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. കാരണം ഇതിമൊരു നനവുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുകയൊക്കെയാണെങ്കിൽ രണ്ടും മൂന്നും ചേരുവകളെ വരുള്ളൂ. അപ്പോൾ ഇനി ഉണ്ടല്ലോ നമുക്കിത് ഡബിൾ കോട്ടിങ് ചെയ്യണം കേട്ടോ. ഒരു കോട്ടിങ് ചെയ്താൽ പോരാ, എന്നാലാണ് നല്ല ക്രഞ്ചി ആയിട്ട് കിട്ടുക. അപ്പോൾ ആദ്യം മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് കോൺഫ്ലേക്സിൽ കോട്ട് ചെയ്തു, വീണ്ടും മുട്ടയിൽ മുക്കിയിട്ട് വീണ്ടും കോൺഫ്ലേക്സിൽ കോട്ട് ചെയ്യുക കേട്ടോ. ഡബിൾ കോട്ടിങ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം നമ്മുടെ കയ്യുമ്പോൾ ഒന്ന് മുട്ടയിൽ മുക്കണം, പിന്നെ ഒന്ന് കോൺഫ്ലേക്സിൽ കോട്ട് ചെയ്യണം. പക്ഷേ അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഫാൻറ്റാസ്റ്റിക് ആവൂലേ, നല്ല ഒരു ക്രിസ്പി കോട്ടിങ് കിട്ടും കേട്ടോ ഡബിൾ കോട്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ. ഇനി നല്ല ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഓൾറെഡി ഫില്ലിങ്സ്, അതായത് നമ്മുടെ സംഭവങ്ങളൊക്കെ കുക്കായതാണ്. അപ്പോൾ പുറമെ ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതിൽ ഈസി ആയിട്ട് നല്ല ടേസ്റ്റിലൊരു സ്നാക്ക് ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. ചിക്കനും പൊട്ടറ്റോ നല്ലൊരു കോമ്പിനേഷൻ അല്ല, അതിൻ്റെ കൂടെ നമ്മൾ എഗ്ഗും കോൺഫ്ലേക്സും കൂടെ ചേർക്കുമ്പോൾ വേറെ ലെവൽ ടേസ്റ്റ് ആവാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കോണ്ടു.
അപ്പോൾ എന്തായാലും ഈ സ്നാക്ക് നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ. എന്റെ ഫേവറേറ്റ് ആയതുപോലെ നിങ്ങളെ ഫേവറേറ്റ് ആവും. അല്ലെങ്കിൽ ഈ നോമ്പിന് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്ക് ഉണ്ടാക്കുകയാണല്ലോ നല്ലത്. കാരണം വയ്യ ഈ ചൂടത്ത് കിച്ചണിൽ കുറേ സമയം നിൽക്കാനില്ലേ. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു ഇഫ്താർ റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.